ആരു പറഞ്ഞു ആരു പറഞ്ഞു ഞാൻ കണ്ടത് രാക്കനവാണെന്നാരു പറഞ്ഞു. ഏഴു നിറം കൊണ്ടെഴുതിയതെല്ലാം മഴവില്ലു വിരിഞ്ഞതുപോലെന്നാരു പറഞ്ഞു. കണി ചൊല്ലും കുയിലാണോ കുഴലൂതും കാറ്റാണോ ആരാണീ കള്ളം ചൊല്ലിയതാരാണാവോ? ആരു പറഞ്ഞു ആരു പറഞ്ഞു ഞാൻ കണ്ടത് രാക്കനവാണെന്നാരു പറഞ്ഞു.
أطفالنا يرجون أمانا، أحبابنا يبغون فلاحا، أدياننا يشكون سلاما، إخواننا يرجون نجاحا، أبناؤها يبكون صياحا، إخواننا يدعون دواما، أبناؤها يبكون صياحا، إخواننا يدعون دواما. يا حنانا يا حنانا يا حنانا يا حنانا.
Yes, thank you, thank you.
Yes, thank you. അപ്പൊ ദാ ജിൽസിയെ, ഇതാണ് ഇവരുടെ ഇവരുടെ ഗുരു, ഇതാണ് ഗുരു, ഇതാണ് ഗുരു.
Yes, വരൂ വരൂ വരൂ.
ഹക്കീം മാഷിനെ പ്രേക്ഷകർക്ക് പരിചയം ഉണ്ടാവും.
ഞാനിവിടെ വന്നപ്പോ എന്നോട് എന്താ പറഞ്ഞത്, ഇവിടെ ക്യാമറയിലെ ആള് പറയാ, ഓ ഇദ്ദേഹത്തൊക്കെ നമ്മൾ കുഞ്ഞുനാളിലെ കാണുന്നതല്ലേ ഇത്.
ആ ആ ആ
കാരണം പ്രേക്ഷകർക്ക് ഒന്നുകൂടെ പരിചയപ്പെടുത്തി കൊടുത്തു നമ്മുടെ പതിനാലാം രാവിലെ.
ആ ഇതാണ് നമ്മുടെ മീഡിയ വണ്ണിന്റെ മീഡിയ വണ്ണിന്റെ സ്വന്തം പതിനാലാം രാവിലൂടെ കടന്നു വന്ന ഒരാൾ കൂടിയാണ്. മാത്രമല്ല പ്രേക്ഷകർക്ക് ഇപ്പോൾ അദ്ദേഹത്തെ ഓർമ്മയുണ്ടാകുന്ന റീലുകളിലൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ കലാപരമായ കാര്യങ്ങളിലൂടെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു ശൈലി.
അതെ അതെ.
അതിലൂടെ വൈറലായ ഒരു അധ്യാപകൻ കൂടിയാണ് ഹക്കീം മാഷ്. മാഷ്, അപ്പോൾ എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
സുഖം, സന്തോഷമായിട്ട് പോകുന്നു.
ഇവിടെ ഇവിടെ ഇപ്പോൾ സുല്ലമുസ്സലാം സ്കൂളിലെ കുട്ടികളെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. അവിടെ തന്നെ അധ്യാപകനാണ്.
യെസ്, അതെ, അവിടുത്തെ അധ്യാപകനാണ്.
അപ്പൊ എങ്ങനെയാണ്, ഏതൊക്കെ ഐറ്റത്തിലാണ് സ്കൂളിൽ നിന്ന് കുട്ടികളുള്ളത്?
ഞങ്ങൾ ആറ് ഇനങ്ങളുണ്ട്. സംഘഗാനം, നാടകം, അറബി ഗാനം, അറബി പദ്യം, ഒക്കെ പാട്ട് ഇനങ്ങൾ തന്നെയാണ്.
ആ ആ ആ ആ
ഒരു നാടകം മാത്രമേ ഉള്ളൂ. ഒക്കെ
ആ, ഇതൊക്കെ ആരാണ് ചിട്ടപ്പെടുത്തുന്നത്?
ഞാൻ സംഗീതം ചെയ്തത് ഞാൻ തന്നെയാണ്.
ആ,
പിന്നെ സ്കൂളിലെ അറബി അധ്യാപകൻ നസീർ ചെറുവാടി, അദ്ദേഹമാണ് ഈ പറഞ്ഞ നാടകവും മോണോ ആക്ട് ഇങ്ങനെയുള്ള എല്ലാ
നമുക്കിതിന്റെ ഒരു താളം പിടികിട്ടി, പക്ഷെ ഇതിന്റെ അർത്ഥം എന്താണെന്നൊന്ന്, എന്താണത് പറയുന്നത്?
വിഷയം ഫലസ്തീൻ തന്നെയാണ്.
ആ
കറക്റ്റായിട്ട് അതിൽ പറയുന്നത് നിങ്ങൾ ഒറ്റയ്ക്കല്ല,
ആ
ആ, ഒരു ഐക്യദാർഢ്യപ്പെടലാണ്.
ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്. ഞങ്ങൾ യെസ്, ഞങ്ങൾ ഗസയാണ് വിഷയം.
ഗസയാണ് വിഷയം. അപ്പൊ ഒരു കഫിയ ധരിപ്പിക്കായിരുന്നു അല്ലേ?
യെസ് യെസ്, അതെ അതെ, ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അതോടൊപ്പം വലിയൊരു മെസ്സേജ് പറയുന്നത് മറ്റ് രാജ്യങ്ങളൊക്കെ ഏഹ്, ഫലസ്തീൻ്റെ കൂടെ ഒന്നിച്ച് ചേർന്ന്
ആ
തീർച്ചയായും.
നിൽക്കണം എന്നുള്ളൊരു ഒരു സന്ദേശം കൂടെ അതിൽ.
മാഷ് നന്നായി പാടും കേട്ടോ ജിൽസി.
ഓക്കെ ഓക്കെ
ആ, എന്നിട്ടാണോ നീ നോക്കി നിൽക്കുന്നത്?
അതുകൊണ്ടാണല്ലോ നമ്മൾ പതിനാലാവിന്റെ കാര്യമൊക്കെ തുടക്കം മുതൽ
അതെ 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 അതെ.
ആ യെസ്.
പറഞ്ഞത്.
അപ്പൊ നമുക്കേ ഒരു കാര്യം ചെയ്യാം, നമ്മള് വിദ്യാർത്ഥികളെ ശിഷ്യഗണങ്ങളുടെ കണ്ടു കഴിഞ്ഞു, നമുക്കൊരു ഗുരുനാഥന്റേതാണ്
ഓക്കെ, യെസ് യെസ് അതെ.
ആ യെസ്.
പാട്ടാണ് കേൾക്കേണ്ടത്.
ഓക്കെ, ഞാൻ സോഷ്യൽ മീഡിയയിൽ കുട്ടികളോട് കുറച്ച് പാട്ടുകളൊക്കെ ഇങ്ങനെ പാടാറുണ്ട്.
ആ
ഓക്കെ,
അതിലാദ്യം ഏഹ്, ഒരു പിന്നെ സിനിമയിലെ ടെക്സ്റ്റ് ബുക്കുമായി ബന്ധപ്പെട്ടൊരു പാട്ടാണ് ഞാൻ പാടിയത്.
ആ
ഏകദേശം കുറച്ച് കൂടുതൽ ആൾക്കാർ അത് കണ്ടിരുന്നു. ഏഹ്, സിനിമാ ഗാനം ആരു പറഞ്ഞു ആരു പറഞ്ഞു.
അതെ. ആ യെസ് യെസ്, ആര് പറഞ്ഞു, ഞാനും കണ്ടിരുന്നു.
യെസ് യെസ്, പാടാം കൂടെ. യെസ്, അവരും പാടിക്കോട്ടെ കൂടെ.
അപ്പൊ നമുക്ക് പാടാം.
ഓക്കെ, അവരും കൂടെ പാടിക്കോട്ടെ, കൂടെ പാടൂലേ?
ഓ പിന്നെന്താ.
ആരു പറഞ്ഞു ആരു പറഞ്ഞു ഞാൻ കണ്ടത് രാക്കനവാണെന്നാരു പറഞ്ഞു. ഏഴു നിറം കൊണ്ടെഴുതിയതെല്ലാം മഴവില്ലു വിരിഞ്ഞതുപോലെ നാരു പറഞ്ഞു. കണി ചൊല്ലും കുയിലാണോ കുഴലൂതും കാറ്റാണോ ആരാണീ കള്ളം ചൊല്ലിയതാരാണാവോ? ആരു പറഞ്ഞു ആരു പറഞ്ഞു ഞാൻ കണ്ടത് രാക്കനവാണെന്നാരു പറഞ്ഞു.
അപ്പൊ അല്ല, ഈ അധ്യാപകൻ എങ്ങനെയാണ് കുട്ടികൾക്ക് പ്രിയങ്കനായി എന്ന് ചോദിച്ചാൽ ഇതാണ് പരിപാടി.
യെസ്, അപ്പോഴത്തെ രാക്കരമല്ല. അതെ,
ക്ലാസ് റൂമിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യം പാട്ടോട് കൂടി തുടങ്ങിയാൽ പിന്നെ ഇങ്ങനെ കുട്ടികൾക്ക്
ആദ്യം എങ്ങനെയാണോ ഒരു പാട്ടോടുകൂടിയൊക്കെ തുടങ്ങി കുട്ടി, നമുക്ക് എല്ലാവർക്കും ഒരു അടുത്തൊരു പാട്ട്
അല്ല, എന്താ ഈ പാ പാട്ടുകൾ എന്ന് പറയുന്നത് ശരിക്കും റീലെടുക്കാൻ വേണ്ടിയിട്ടല്ല.
ആ
രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കലാവിദ്യാഭ്യാസം പഠിപ്പിക്കാൻ ഒരു ടെക്സ്റ്റ് ബുക്ക് കുട്ടികളുടെ കയ്യിലേക്ക് എത്തുന്നത്.
ആ ആ
അതിൽ ചിത്രകലയെക്കുറിച്ചും സംഗീതത്തെക്കുറിച്ചും നൃത്തത്തെക്കുറിച്ചും അഭിനയത്തെക്കുറിച്ചും സിനിമയെക്കുറിച്ചും കൃത്യമായി പറയുന്ന ഒരു കുട്ടിയുടെ തുടർച്ചയും വളർച്ചയും കൃത്യമായി രേഖപ്പെടുത്തുന്ന ഒരു ടെക്സ്റ്റ് ബുക്ക് കുട്ടികളുടെ കയ്യിലേക്ക് എത്തിയത് കൊണ്ടാണ് ഇത്തരം പാട്ടുകൾ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്.
അതാണ്. അപ്പൊ ആ
അതിലെ പാട്ടുപെട്ടിയിലെ പാട്ടുകളാണ് പാടുന്നത്, അല്ലാതെ.
അപ്പൊ കുട്ടികളെ കലയിലൂടെ പഠിപ്പിക്കുക, കലയിലൂടെ വളർത്തിയെടുക്കുക എന്നതാണ് ഉദ്യമം.
യെസ്, അതെ, യെസ് യെസ്, അതെ
അതിന് റിസൾട്ട് കാണുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഉണ്ട്.
കേട്ടോ,
അപ്പൊ ഈ
റിസൾട്ട് കാണുന്നോണ്ടാണല്ലോ നമ്മളിതാ ഇപ്പൊ ഇവിടെ
അതെ
അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോ മാഷെ ഇവിടുന്ന് സംസാരിക്കുന്നത് അല്ലേ?
വന്ന് സംസാരിക്കുന്നത്. അതെ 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 അതെ.
അതെ അതെ. മുൻ വർഷങ്ങളിലൊക്കെ ഞങ്ങൾ സംസ്ഥാനത്ത് വരുന്നുണ്ട്.
ശരി. ആ അപ്പൊ ഉഷാറാവട്ടെ മാഷെ.
അപ്പൊ അക്കി പക്ഷെ എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
Thank you thank you thank you.
ഇനിയും ഒരുപാട് കലോത്സവ വേദികൾ നമ്മളിങ്ങനെ നിൽക്കാനും സംസാരിക്കാനും
ആ അല്ല, നാളെ ഉണ്ടോ? നാളെ ഐറ്റം ഉണ്ടോ?
നാളെ ഉണ്ട്, നാളെ ഉണ്ട്.
ഉണ്ടോ?
ആ, നാളെ അറബി പദ്യം high school higher secondary.
ഏതാ? ആ ആ കഴിഞ്ഞിട്ടില്ല.
തീരുന്നില്ല, കഴിയുന്നത് വരെ ഉണ്ടെന്നാ പറയുന്നേ.
അപ്പൊ നാളെ വൈകുന്നേരം പോവും?
അതെ, മറ്റന്നാൾ നാടകമുണ്ട്, കഴിഞ്ഞിട്ട് നാടകമുണ്ട്.
ഇല്ല, കഴിഞ്ഞിട്ടേ പോവും. മറ്റന്നാൾ നാടകമുണ്ട്. അപ്പൊ പിന്നെ കഴിഞ്ഞിട്ടേ പോവും.
അതാ ഞാൻ പറഞ്ഞത്, അഞ്ചു
അതെ, yes yes,
ശരി ശരി,
ദിവസം മത്സരങ്ങളുണ്ട്.
okay okay,
thank you thank you.
ശരി, thank you so much, thank you thank you.
thank you thank you.